ഞങ്ങൾ കുറച്ച് നെല്ലിക്ക, നല്ല നാടൻ നെല്ലിക്ക കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ വന്നുകൊണ്ടിരുന്ന വഴിക്ക് നോക്കുമ്പോൾ നല്ല നാടൻ നെല്ലിക്ക ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾ സംസാരിച്ചിട്ട് അവർ പറഞ്ഞു വെച്ചാൽ അവർ ഒരു കിലോയ്ക്ക് 50 രൂപയാന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ, കാരണം ഈ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ കാട്ടിപ്പോയൊക്കെ കഷ്ടപ്പെട്ട് പറിച്ചിട്ട് വരുന്നതല്ലേ അല്ലേ? ആ, ഒരുപാട് ഉള്ളി കാട്ടി പോണം, മൃഗങ്ങളൊന്നും ഉണ്ടാവുമോ?
പോണം പോണം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അതിൽ നിന്നൊക്കെ അതിജീവിച്ച് അവർ നെല്ലിക്ക പറിച്ചുകൊണ്ട് വെച്ചിട്ട് അവരുടെ ഉപജീവന മാർഗമാണ്. ഇതാ ചേച്ചിനെ പിടിച്ചേ, ചേച്ചി കേട്ടോ നമുക്ക് വേണ്ടി നെല്ലിക്ക എടുത്തു വന്നിരിക്കുകയാണ്.
ആ
അനു, ഒരു 10 കിലോ നെല്ലിക്ക ഉണ്ടെന്ന് പറഞ്ഞു ചേച്ചി, നമ്മൾ മേടിക്കണം കേട്ടോ.
ഹലോ, ആ നെല്ലിക്ക
നമ്മൾ ഈ നെല്ലിക്ക മുഴുവൻ ഇതേ ഇത് ഇവരുടെ അടുത്തുനിന്ന് ഇവരിങ്ങനെ പാക്കറ്റാക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്.
നെല്ലിക്ക ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പോസ്റ്റ് തന്നെ നെല്ലിക്ക മേടിക്കാം.
നമ്മൾ ഈ നെല്ലിക്ക മുഴുവൻ അവരുടെ അടുത്ത് നമ്മൾ മേടിക്കുക, കാരണം അവർക്കൊരു ഉപജീവന മാർഗമാണല്ലോ. അപ്പൊ നമുക്കിത് കൊണ്ടിട്ട് നമുക്ക് അച്ചാറാക്കാം. എന്നിട്ട് നമുക്ക് കരിനെല്ലിക്കയും നല്ല ഒറിജിനൽ നാടൻ നെല്ലിക്ക കേട്ടോ, അതുണ്ടോ. അപ്പൊ ഇത്രയും നെല്ലിക്ക നമ്മൾ ഇവരെ നമ്മൾ മേടിച്ചു. അവർക്കൊരു കാര്യമാകട്ടെ. സന്തോഷമായോ? സന്തോഷമായി. ഇവര് ഞങ്ങളോട് ചോദിച്ചത് ഒരു പാക്കറ്റിന് 50 രൂപ വേണമെന്നാ പറഞ്ഞേ. ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, കാരണം വെച്ചാൽ അവര് അവരുടെ ഉപജീവന മാർഗമാണല്ലോ, കാട്ടിൽ പോയി കഷ്ടപ്പെട്ട് പറിച്ചോണ്ട് വരുന്നല്ലേ. അപ്പൊ ആ നെല്ലിക്ക മൊത്തം നമ്മളിങ്ങ് എടുത്തു.
12 ഇട്ടിട്ട് 12.
ചേച്ചി പറഞ്ഞിപ്പം 12 പാക്കറ്റ് ഉണ്ട് 50 രൂപ വെച്ച്. നമ്മളെല്ലാവരും എടുത്ത് 50 രൂപ വെച്ച് കേട്ടോ. ഇവരെല്ലാവരും പറഞ്ഞ 50 രൂപ പറഞ്ഞു. നമ്മൾ ഒന്നും പേശാൻ നിന്നില്ല, നമ്മൾ വിളിക്കും. സന്തോഷമായോ?
സന്തോഷം.
ആ, അപ്പൊ ഇത് ഇവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇനി നമ്മൾ നെല്ലിക്ക അവർ നാളെ പോയി പറിച്ചിട്ട് 2 ദിവസത്തിനുള്ളിൽ നമുക്ക് 50 കിലോ നെല്ലിക്ക കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ 50 കിലോ നെല്ലിക്കയും മേടിക്കാണ്ട് ഞങ്ങൾ വരും കേട്ടോ.
മാങ്ങ മാങ്ങ
പറിച്ചു വെക്കില്ലേ? വിളിക്കില്ലേ നീ?
വിളിക്ക് വിളിക്ക്.
ഓക്കെ, എന്നാ ഞങ്ങൾക്കൊരു ഹായ് പറഞ്ഞേ, ഒരു ബായ് പറഞ്ഞേ, ബായ് പറ.
അതിന് ബാജനടക്കി വിളിച്ചാൽ മതി.
ഇല്ലല്ലേ പൊങ്ങാൻ ഞങ്ങൾ കൊണ്ടുവരുന്നത് കണ്ടിട്ടാണ്.
ആ, ആനയൊക്കെ ഉണ്ട് കാട്ടിൽ ചെല്ലുമ്പോ.
ആ ആന നിറച്ച് ആനയുണ്ട്.
ആ
അതുകൊണ്ട് രാത്രി ആവും വരുന്നത്.
ഇതിലൊക്കെ വരും, ഇതിലൊക്കെ വരും.
ആണല്ലേ? ആ, അപ്പൊ സൂക്ഷിച്ചൊക്കെ പോണം കാട്ടി പോകുമ്പോ.
ഓ, ഞമ്മളിനൊന്നും ചെയ്യില്ല, ഞമ്മളിനൊന്നും ചെയ്യില്ല.
ആ, ആനേനെ കണ്ടിട്ട് നമുക്ക് നെല്ലിക്കായ പോയിട്ട് കാര്യമില്ല. ആ, നിന്റെ പേരെന്താടാ? എന്താ പേര്? ആന നീ പോവാ കാട്ടില്?
ഇല്ല.
ആ, നീ പഠിക്കുന്നുണ്ടാ? എത്രയല്ലേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഒന്നിലാ?
അതിന് മടിയാ.
ആ, നന്നായിട്ട് പഠിക്കണം കേട്ടാ. ഒരു ബായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ, ബായ്. ആ, ഇതാണ്ടാ നമ്മളിപ്പോ നാടൻ നെല്ലിക്ക ഇവര് ഞങ്ങൾ പറഞ്ഞു ഇവരോട് ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലൊന്നും ആക്കണ്ട, നിങ്ങൾ ഒരുമിച്ച് ചാക്കിലാക്കി വെച്ചാൽ മതി പറഞ്ഞേക്കുന്നത്.
സൂപ്പർ.
നമുക്ക് ചാക്കിലാക്കി വെച്ച് കഴിഞ്ഞാല് നമ്മൾ കൊണ്ടുകൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഇപ്പൊ ഒരു വണ്ടിക്ക്
ചാക്കിനകത്ത് വെക്കുക, എന്നിട്ട് തൂക്കം നോക്കിയിട്ട്.
ആ, നിങ്ങളെടുക്കും.
ഇപ്പൊ ഏകദേശം എത്ര പാക്കറ്റ് കേട്ടോ ജേസാ?
50 പാക്കറ്റിന് മുകളിലായി.
അപ്പൊ ഞങ്ങള് അവരെ കണ്ടവരുടെ മൊത്തം എടുത്തിട്ട് ഇനി പോണ വഴിക്ക് നോക്കാം, ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് എടുത്തേക്കാം കേട്ടാ.
തളൊക്കെ പോയാൽ ഒന്നിച്ച് കൊണ്ടുവരും.
ആ ആ ആ
അപ്പൊ ഒന്നിച്ച് പിന്നെ നിങ്ങൾ എടുക്കേണ്ടി വരും.
ആ
കണ്ണിമാങ്ങയാവെന്ന് പറഞ്ഞു. ആ നമ്പർ ഉണ്ടല്ലോ.
അതെ, കണ്ണിമാങ്ങയൊക്കെ ആകുമ്പോൾ വിളിക്കണം കേട്ടോ, ഞങ്ങൾ എടുത്തോളാം കേട്ടോ. നമുക്ക് നമ്മുടെ കരിനെല്ലിക്ക ഇടാനായിട്ട് ഉള്ള പ്ലാനിലാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കുരുമുളക്, ഒരുപാട് മൂത്ത് പോകാത്ത ഇതുണ്ടോ കുരുമുളക്, ഇതുപോലത്തെ കുരുമുളക് കുറച്ച് വേണം. അപ്പോൾ നമുക്ക് ആ കുരുമുളകൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുക്കാം.
എന്നിട്ട് വഴിയേ ഇതിൻ്റെ അമ്മച്ചി ഏറ്റു വരുന്നേ ഉള്ളൂ, കാപ്പിയെ കുടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അമ്മച്ചിയോട് ചോദിച്ചിട്ട് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് ചോദിച്ച് നമുക്കതിൻ്റെ വഴിയെ നമുക്ക് ഇത് നോക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുരുമുളക് സെറ്റാക്കട്ടെ.
കുറേ വേണോ?
ആ, കുറച്ച് കുരുമുളക് വേണമെന്നല്ല അമ്മ പറഞ്ഞേ, കാരണം നമുക്ക് ഒരു 10-20 കിലോ ഇടുന്നുണ്ടല്ലോ, അപ്പം അതിനുള്ളത് കണക്കാക്കിയുള്ളത് പറക്കണം. നീ അമ്മയോട് ചോദിച്ച ഏകദേശം ഒരു കിലോ എത്ര വേണ്ടി വരും ചോദിച്ചടി.
അമ്മ 1 കിലോയ്ക്കോളം വേണോ? 1 കിലോ പോരാന്ന്.
ആ, അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ മുകളിൽ കയറാം, നമുക്ക് മുകളിൽ കയറി ഉള്ള കൂടി അങ്ങ് പറിക്കാം. എന്നാ നീ ഇത് പിടിച്ചേ, അത് പിടിച്ചേ, പാത്രം പിടിച്ചോ.
1 കിലോ പോരാന്ന് മനുഷ്യ. ഇത് പുതിയ രീതിയിലുള്ള മുളക് പറിക്കുകയാണ്.
മുളക് പറിയാ
തലയിൽ ചരുവം വെക്കും,
മുകളിൽ നിന്ന് ഞാൻ പറിച്ചിടുകയും ചെയ്യും.
പറിച്ചിടുകയും ചെയ്യും. കൊള്ളാം, ഇതെല്ലാവരും അനുകരിക്കണം. അല്ലേ? 1 കിലോ പറിച്ച് വരുമ്പോഴത്തേന് ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കണോ വെച്ചാ?
അമ്മച്ചിയേ ഇതാ ഇത്രയുണ്ട്, ഇത്ര മതിയാവോ?
ഓ മതി, ധാരാളം.
ഇത് മതി. ആ ഓക്കെ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. അപ്പോൾ നമുക്കിനി ബാക്കി പണി നോക്കിയാലോ?
ആ ആ കഴുകി നല്ലോണം കഴുകണ്ട.
ഇതൊന്ന് കൊണ്ട് കഴുകി വരണം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിതൊന്നും കൊണ്ട് കഴുകി വരാം. ആ, നമുക്ക് കഴുകാൻ വാരിയേക്കാം, പൊടിയൊക്കെ ഉണ്ടാവൂലേ, നമുക്കൊന്ന് കഴുകി വാരിയേക്കാം. ഇല്ലമ്മ, ഞാനിതാ കൊണ്ട് കഴുകി വാരിക്കൊണ്ട് വരാം കേട്ടോ.
ആ, കഴുകിക്കൊണ്ട് വാ.
ഞാനിത് കൊണ്ട് നമുക്ക് കഴുകി വാരാം. അതെ, അപ്പോൾ നമുക്ക് നമ്മളത് പറിച്ച കുരുമുളക് നമുക്ക് നല്ലപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി വാരിയെടുക്കാം. ഒരുപാട് മൂത്ത് പോയ കുരുമുളകൊന്നുമല്ല, ഏകദേശം ഒരു പിഞ്ച് പാവമാണ്, എന്നാൽ ഓവറങ്ങ് മൂത്തിട്ടില്ല കേട്ടോ. അതായത് ഈ കുരുമുളകിൻ്റെ മൂപ്പ് നോക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇതിങ്ങനെ കുരുമുളക് ഇങ്ങനെ എടുത്തിട്ട് ഇതേപ്പിടിച്ച് ഞെക്കി നോക്കുക. ഞെക്കി നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം. പൊട്ടിയില്ലെങ്കിൽ അത് മൂത്തുന്നുള്ളതാണ്. പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ മൂത്തിട്ടില്ല. നമുക്ക് കഴുകി വാരിയെടുക്കാം. മരത്തെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള പൊടി ഒക്കെ ഉണ്ടാവൂലേ, ആ പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണിയോ ഒക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവുകയെ. അപ്പോൾ അവനെ നമുക്ക് ഒഴിവാക്കാനായിട്ടാണ് ഒരു 2-3 പ്രാവശ്യം കഴുകി വാരി എടുക്കാം.
ആ ഓടാ, കുറച്ച് പച്ചക്കാന്താരി പറിച്ചോണ്ട് വാ.
അപ്പം അമ്മച്ചി അവിടെ നിന്ന് നെല്ലിക്ക തിന്നെ, ഞാൻ പോയിട്ട് പച്ച കാന്താരി പറിച്ചോണ്ട് വരാം.
ആ ആ.
അതല്ലേ പറിക്കാതെ ഇതണ്ട. അപ്പം നമ്മുടെ കാന്താരിയെ തന്നെ നല്ല പച്ച കാന്താരി ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കത് കുറച്ചങ്ങ് പറിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കരിനെല്ലിക്ക ഇടാനായിട്ടുള്ള സർവ്വ സാധനങ്ങളും നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ നെല്ലിക്ക കഴുകി വാരി വെച്ചിട്ടുണ്ട്, കലം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ കുരുമുളക്, പിന്നെ കാന്താരി, കല്ലുപ്പ്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇഞ്ചി.
അപ്പം ഇനി നമുക്ക് അമ്മച്ചിയോട് ചോദിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇതിടുന്നത്, ഇതിൻ്റെ വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് അമ്മച്ചി പറഞ്ഞുതരും. അപ്പം അമ്മച്ചി, ഇന്നലെ ഞാൻ മേടിച്ച പുതിയ അല്ല പാണ്ടിക്കല ഇങ്ങോട്ട് നോക്കിയേ,
ആ ആ ആ.
കല എങ്ങനെയുണ്ട്?
കാണുന്നില്ല, കനം കാഴ്ചക്കല്ല.
ആ
ഇതിൻ്റെ കനം എന്നാ ഇത്രയും?
ആ അത് നമ്മൾ മറ്റേ വെള്ളത്തിൽ കുത്തിയില്ലേ, മയക്കാൻ മേടിച്ചതില്ലമ്മേ. അപ്പം ആ മയക്കുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുത്തേ അമ്മ.
കഞ്ഞിവെള്ളം നീ കലം മേടിച്ചിട്ട് വന്നിട്ട് കഞ്ഞിവെള്ളം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു തിളപ്പിക്കണം. തീ വെച്ച് തിളപ്പിച്ചാൽ മതി. അന്നേരം കലം കരിയും.
ആ
അങ്ങനെ ആ കലം കരിയുമ്പം ആ തിളച്ച് വാങ്ങി വെച്ചിട്ട് അടുത്ത കലം വെക്കണം.
അടുത്ത കലം വെക്കാം,
അതും അതുപോലെ ആക്കിയിട്ട് അടുത്ത കലം വെക്കുക. അങ്ങനെ നാല് കലവും അങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ച് 2 ദിവസം കൊണ്ട് കഴിച്ച് മയക്കി എടുക്കാം.
മയക്കിയെടുക്കണം.
പക്ഷേ ഇത് മയങ്ങി നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ തോന്നും ഇത് നിങ്ങളിവർ പറഞ്ഞതുപോലെ ചെയ്യുന്നില്ല, കലം മയങ്ങിയിട്ടില്ലല്ലോ എന്ന്. കലം മയങ്ങിയാലാ കേട്ടോ. അത്രയും നേരം പുറമേട്ട് തീ അടുപ്പിൽ തീ കത്തിക്കുകയും ഒന്നും ചെയ്യുന്നില്ല. ഈ കഞ്ഞിവെള്ളം തിളയ്ക്കുന്നതിന് വരെ തീയെന്ന് കത്തിക്കുള്ളൂ. ആ അത്രയും നേരം ഒന്ന് തിളച്ചാൽ മതി, അത് വാങ്ങി വെക്കും. അത് അതിൻ്റെ കരി
അപ്പോൾ ആ ഓരോ പാകൊന്ന് വന്നാൽ മതി, മയങ്ങി കിട്ടിയാൽ മതി.
മയങ്ങി മയങ്ങി.
ആ അപ്പോൾ ആദ്യമേ നേരെ നമ്മളിത് കലം, പുതിയ കലം മേടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ അത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ പറയുന്നത് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ കുറച്ച് പഴയ കഞ്ഞിവെള്ളം ഒഴിച്ച് അവനൊന്ന് തിളപ്പിച്ച് അത് തണുത്ത് കഴിയുമ്പോൾ മാറ്റി പിന്നെ നല്ലപോലെ തേച്ച് കഴുകി എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കൂലേ കരുതലൊക്കെ.
ആ നോക്കാം.
അപ്പോൾ കലം റെഡി. ഇനിയിപ്പോൾ എന്താ, നെല്ലിക്ക വാരി ഇടണം.
നെല്ലിക്ക വേണം.
ഓക്കെ, അപ്പം ഞാനിതിനകത്തേക്ക് നെല്ലിക്ക കൈ കൊണ്ടിങ്ങനെ വാരി വാരി ഇങ്ങനെ. ഇത് നല്ല ഒറിജിനൽ നാടൻ നെല്ലിക്കയാണ് അല്ലേ മേ? ഈ നെല്ലിക്കല്ലേ കരിനെല്ലിക്കാണ് വേണ്ടത്. കാരണം നമ്മുടെ ഹൈബ്രിഡ് നെല്ലിക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പം വെച്ചാൽ അതിനകത്ത് ജലാംശം ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അത് ചീഞ്ഞ് അളിഞ്ഞ മാതിരിയായി പോകും. ഇതാണെങ്കിൽ ഒന്നൊന്നേ തൊടാതെ കൊണ്ട് നല്ല റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് വാരിടാം.
ആ
ഇത് മുഴുവൻ ഇടണോ ലെയർ ലെയറായിട്ട് ഇടണം? എന്താ വേറെ മറ്റേ കുരുമുളകൊക്കെ
ആ അല്ല ഇടാം.
നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ, ഒരു നിരപ്പിട്ടു. ഇനി ആ എന്താ വേണ്ട?
ഞാൻ ഇത്
പച്ചമുളക് എന്താ ഇടണ്ടേ? അമ്മ കിട്ടോ? നമുക്ക് 4 കാലത്തിലിടണം. ഈ കുരുമുളക് അടുത്തൊന്നും വേണ്ടല്ലോ, അങ്ങ് ഇട്ടാ പോരെ? അടുത്തിടൊന്നും വേണ്ടല്ലോ.
ആ
ആ, അപ്പോൾ കുറച്ച് കുരുമുളക്, ഇനി കുറച്ച് കാന്താരി അങ്ങ് നിരത്തി ഇട്ട് കൊടുക്കാം അല്ലേ? അല്ല, കുറച്ച് കാന്താരി, പിന്നെ കുറച്ച് കല്ലുപ്പ്.
മതി മതി. കല്ലുപ്പിടണം. ആ ഉപ്പ് പിന്നെ ഇട്ടാലും മതി. ഉപ്പ് പിന്നെ ഉപ്പ് ഒന്നും.
ഒരുമിച്ചിട്ടാൽ മതിയോ? ആ ഓക്കെ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില. കറിവേപ്പില അടത്തിയിടാതെ തണ്ടോടെ ഇടണോ?
ആ രണ്ടുകൂടെ.
അടത്തി എടുത്തിടണം. ഓക്കെ, അപ്പോൾ നല്ല ഫ്രഷ്.
ആ അങ്ങനെ ഊരുണ്ടേ.
അതാ ചോദിച്ചാൽ തണ്ടോടെ ഇടണോ ഞാൻ ചോദിച്ചത്. ഇങ്ങനെ തണ്ടോടെ ഇടണം അല്ലേ? ആ ഓക്കെ. അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മ പറഞ്ഞേ. അപ്പോൾ അത് അങ്ങനെ നമുക്ക് അതിനകത്തേക്ക് കുറേശ്ശെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇത് നിറച്ച് വെക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരുപാട് നിറയ്ക്കാൻ പറ്റില്ല. നമുക്ക് കുലുക്കാനായിട്ടുള്ള ആ സ്ഥലം കിട്ടണം അല്ലേ?
ആ ആ
മതിയോ? ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ഇടാം അല്ലേ?
ഇതാക്കിയിടാം.
അപ്പോൾ ഇനി വീണ്ടും ഇഞ്ചി.
ചേച്ചി ഇങ്ങോട്ട് വാരിടും.
ഓക്കെ, ഒരു പിടി അരിഞ്ഞ ഇഞ്ചി അതും കൂടി അങ്ങോട്ട് നിരത്തി ഇട്ട് കൊടുക്കുക.
ഇച്ചിരി ഇച്ചിരി അഞ്ചാറ് വെളുത്തുള്ളി.
വെളുത്തുള്ളി. ഓക്കെ, നല്ല പൊളിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കുറച്ച് വെളുത്തുള്ളി അതും നിരത്തിയിട്ട് കൊടുക്കുക.
ആ മതി.
ഇനി വീണ്ടും നെല്ലിക്ക.
നെല്ലിക്കായിട്ട്
ഓക്കെ, ഇനി വീണ്ടും നമുക്ക് നെല്ലിക്ക വാരിടാം. ഇത് എത്ര ദിവസം കൊണ്ടാണ് ആകുന്നേ?
അത് 10-40 ദിവസം വേണം.
10-40 ദിവസം പിടിക്കും.
പിന്നെ
അപ്പം ഇത് അല്ലാണ്ട് ഇത് പെട്ടെന്നൊന്നും ആയി കിട്ടിയല്ലേ?
ആ പെട്ടെന്നായൊന്നുമില്ല.
അപ്പോൾ ഇത് എങ്ങനെയാണിത് 40 ദിവസം ഇത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതൊന്ന് സാധനം കെട്ടി ചമച്ച് പറഞ്ഞു തരാം നമ്മ പറഞ്ഞേ. ഇനി ഇട്ടേ.
പക്ഷേ എടാ നീ ഒരു
അപ്പം ഇനി ഇതിന് മുകളിലിടാൻ പറ്റുമോ? കുലുക്കണ്ടേ നമുക്ക്?
ഒന്ന് ഇച്ചിരി. ആ മതി.
മതിയോ? ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വീണ്ടും നേരത്തെ പോലെ എന്നാ പച്ചമുളക് ഇട്ടോ,
പച്ചമുളക് കുറച്ചിട്ടാൽ മതി.
കുറച്ചിട്ടാൽ മതി, കാന്താരി ഉള്ളതുകൊണ്ടല്ലേ. ഇനി നമ്മുടെ നേരത്തെ അതേപോലെ തന്നെ നമ്മുടെ കുരുമുളക് മതിയോ? കുരുമുളക് മതി.
മതി.
ഇനി അതേപോലെ നമ്മുടെ ഇഞ്ചി മതി. ഇഞ്ചി പിന്നെ കാന്താരി, കറിവേപ്പില അടുത്തെടുത്ത് വെച്ച് കൊടുക്കുക. ഇനി ഉപ്പ്, കല്ലുപ്പ്.
ഇനി ഉപ്പിടുക.
അതെന്തോരം വേണം നമ്മൾ പറഞ്ഞു കേട്ടോ. നെല്ലിക്കയ്ക്ക് ചേരാനുള്ളത് മൊത്തം വേണ്ടേ? അത് അടിയിൽ ലെയറിട്ടപ്പോൾ നമുക്ക് കുറച്ച് ഇടായിരുന്നു അല്ലേ മേ?
വേണ്ട, അത് ആ മതി മതി മതി.
അപ്പോൾ പൊക്കോളും. മതിയോ? അതേപോലെ. ആ ഓക്കെ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം.
ഇനി വെള്ളം ഒഴിക്കണം.
വെള്ളം ഒരുപാടാകാൻ പാടില്ല അല്ലേ?
വെള്ളം മാറ്റാൻ ഒരുപാട് വേണ്ട.
ഓക്കെ, അപ്പോൾ നമ്മുടെ സാധാരണ പച്ചവെള്ളമല്ലേ? ആ, അപ്പോൾ ആ വെള്ളം കുറച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഉം.
അമ്മ പറഞ്ഞോണേ, എനിക്കറിയില്ല.
ഉം.
മതിയാ?
ശരി. ഉം.
മതി. ഓക്കെ,
ഉം.
ഇനി ഇത് നമുക്ക് പൊതിഞ്ഞിട്ട് വെക്കണം.
ഇനി അത് പൊതിഞ്ഞെടുക്കണം.
ഓക്കെ, എല്ലാം ഇട്ടു നമ്മൾ.
ഇനി ഒന്നും ഇടാത്തൊന്നുമില്ലല്ലോ അല്ലേ? എല്ലാം ഇട്ടല്ലോ.
അപ്പം ഇനി നമുക്ക് പൊതിഞ്ഞ. അപ്പോൾ നമ്മുടെ അമ്മച്ചിയെ ഇതാ നമ്മുടെ 4 കലവും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ. ഉം. ഉം.
അപ്പം ഇനി ഇവനെ പൊതിഞ്ഞ് കെട്ടാൻ പോവാണ് അല്ലേ?
നമുക്ക് ആ ആ
പൊതിഞ്ഞ് കെട്ടാനായിട്ടുള്ള ഇലയും പള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പിന്നെ ഈ മൂളി കിടക്കുന്ന പൊടി പോലെ കിടക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട.
ആ.
അത് നമ്മൾ കടുകും ഉലുവായും കൂടി പൊടിച്ചതല്ലേ അമ്മേ?
അതെ,
ആ, കടുകും ഉലുവായും കൂടി പൊടിച്ച് അടുത്ത് വെക്കണം.
അത് മൂടി വെക്കണം. അടി.
ഇത് അടി വെക്കണോ?
ആ, അതടി വെക്കണം.
ഓക്കെ, ഇല ആദ്യം ഇങ്ങനെ ഒരെണ്ണം വെക്കുക, എന്നിട്ട് ക്രോസ് വെക്കണം അല്ലേ?
ആ.
ക്രോസ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ അടുപ്പിച്ച് വള്ളിക്ക് കെട്ടിയെടുക്കാം. ഇത് അമ്മച്ചി പറഞ്ഞ വെച്ചാൽ ഇത് തീ ഇങ്ങനെ ചൂടായി കഴിയുമ്പോൾ ചിലപ്പോൾ ആ വള്ളിയൊക്കെ കത്തിപ്പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ദിവസം കഴിയുമ്പോൾ ചെക്ക് ചെയ്തിട്ട് വീണ്ടും മാറ്റി കെട്ടി കൊടുക്കണം അല്ലേ?
അതെ.
ആ, അതൊക്കെ ചെയ്യണമെന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഇതെല്ലാം മൂടി പൊതിഞ്ഞ് കെട്ടിയെടുക്കാം അല്ലേ
ഉം.
അമ്മച്ചി?
ആ.
നമ്മുടെ 4 കലത്തിൽ കരിനെല്ലിക്ക ആക്കാനുള്ള നെല്ലിക്ക എല്ലാം നമ്മൾ സെറ്റാക്കി.
ചേട്ടായി.
അതിന് വേണ്ട സാധനങ്ങളെല്ലാം നമ്മളിട്ടു.
ഇത് അല്ലേ?
എന്തൊക്കെയാണ് നമ്മളിട്ട് നോക്കാം, നമ്മളൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ? ആ, ഒന്നുകൂടി പറഞ്ഞേക്കാൻ വേണമെങ്കിൽ പച്ചക്കുരുമുളക്, പച്ചമുളക്, കാന്താരി, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ കുറച്ച് ഉലുവായും കടുകൂടി പൊടിച്ച പൊടിയും അല്ലേ?
ആ ആ. അലുവ.
അതെല്ലാം കൂടി ഇട്ടിപ്പോൾ നമ്മൾ മൂടി കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ തേട്ടെ തീയെ വെച്ച് തീ കത്തിക്കണം.
നീ അവനെ തീ വെച്ച് കത്തിക്കണം. അല്ല.
ആ തീ കത്തിക്കുന്ന രീതിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കരിനെല്ലിക്ക എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനി എന്താ തീയെ കൊണ്ട് വെക്കണം.
തീ വെക്കണം.
ആ, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രത്യേക അടുപ്പൊന്നുമില്ല. നമ്മൾ നമ്മുടെ കഞ്ഞി വെച്ച അടുപ്പ് അതങ്ങ് കാലിയായി കഴിയുമ്പോൾ ഇത് ഒരു ഏകദേശം എത്ര നേരം വെക്കണം?
അടുപ്പൊന്നുമില്ല. ആ, വെക്കാം. ഒരു കുത്ത് തിളച്ച് കഴിയുമ്പോഴേ വാങ്ങി വെക്കണം.
ആ, ഒരു തിളയ്ക്കുന്ന ഒരു
തിളയ്ക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ ഇങ്ങനെ പൊറുപൊറുന്നോ വെച്ച് വെക്കും.
സൗണ്ട് കേൾക്കും. ആ, അന്നേരം ഇത് വാങ്ങി വെച്ചിട്ട് അടുത്ത കലം കയറണം.
ഇതങ്ങോട്ട് പിന്നെ അന്നേരം ഇത് ഉള്ള ആവിയും വരും.
ആ ആ, എന്നിട്ട് അടുത്ത കലം വെക്കണം.
അന്നേരം ഇത് വാങ്ങി വെക്കണം. ആ, അടുത്ത കാലം വെക്കണം. അന്നേരം ഇത് വാങ്ങി വെച്ചിട്ട് 2 ദിവസം അവിടെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ.
ആ, 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ തീ വെച്ചാൽ മതി.
പിന്നെ തീ വെച്ചാൽ മതി.
ആ,
പിന്നെ തീ വെച്ചാൽ ഇതുപോലെ തന്നെ അനക്കം തിളച്ചെന്ന് കേൾക്കുമ്പോൾ അത് വാങ്ങി വെക്കണം.
ഓഫാക്കി വെക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും.
അതിനെ അടി പിടിക്കും.
ആ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇളക്കിയിട്ട് കൊടുക്കുകയും ചെയ്യണം അല്ലേ?
ഇളങ്ങും. ആ, ഇങ്ങനെ ഒന്ന് മറിക്കണം. ഇങ്ങനെ മറിക്കാൻ പറ്റുമെങ്കിൽ മറിക്കണം.
ആ, ഇതിപ്പോൾ നമ്മളിപ്പോൾ നിറച്ചായിരിക്കുന്നത്, പക്ഷേ അതൊന്ന് ആവി കയറുമ്പോൾ അവിഞ്ഞ് കിട്ടിയല്ലേ?
ഉം. ഉം.
അപ്പം ഞാനിത് കൂടെ ഒരു അടുപ്പ് കൊടുക്കാം.
അടുപ്പ് കൊണ്ടുപോയി.
ആ, അപ്പോൾ ഇത് നമ്മുടെ അടുപ്പിലെ തീയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഞ്ഞി വാങ്ങി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുപ്പിലെ തീയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതുകൊണ്ട് വെക്കുകയാണ്. ഇനി എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം ബിന്ദുവിൻ്റെ ഉത്തരവാദിത്തമാണ്.
നോക്കേണ്ടത്
അപ്പം ഇത് ശ്രദ്ധിക്കണം, തീയിൽ വെച്ചിട്ട് അമ്മച്ചി പറഞ്ഞ കേട്ടില്ലായിരുന്നല്ലോ, ഒരു തളവള ഇങ്ങനെ ഒരു സ്ഥലക്കുന്ന സൗണ്ട് വരും, ഇതിലൊക്കെ ആവിയൊക്കെ വരും. ആ സമയത്ത് ഇവനെ വാങ്ങി വെച്ചിട്ട് അടുത്ത പാത്രം കയറ്റി വെക്കണം.
അപ്പൊ ABCD അറിയാൻ വയ്യാത്ത എന്റെ മണ്ടയ്ക്ക്
ഇതാണ് പഠിക്കുന്നത്, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടാ.
എന്റെ മണ്ടയ്ക്ക് വെച്ച് തന്നു.
അപ്പം നമ്മൾ ഇത് പെട്ടെന്നൊന്നും ആകില്ല, ഇങ്ങോട്ട് പെട്ടെന്നൊന്നും ഇതാകില്ല. ഇത് 10-41 ദിവസം പിടിക്കും. അപ്പോൾ ഇത് കരുനെല്ലിക്കാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 10-41 ദിവസത്തിനുള്ളിൽ നമ്മൾ കരിനെല്ലിക്ക ആക്കിയിട്ട് നമ്മൾ ആ വീഡിയോ ഒന്നും കൂടി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കരിനെല്ലിക്ക ആവശ്യമുള്ളവർ ഒരുപാട് പേര് കരിനെല്ലിക്ക ഉണ്ടോ ഉണ്ടോ നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു നമ്മുടെ അച്ചാറിൻ്റെ കാര്യം പറയുമ്പോൾ. അപ്പോൾ നമ്മൾ അന്നേരമൊക്കെ സ്റ്റോക്കില്ല, നാടൻ നെല്ലിക്ക വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ കരിനെല്ലിക്ക ആയി കഴിയുമ്പോൾ ഞങ്ങൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതായിരിക്കും. കരിനെല്ലിക്കയുടെ ആ സമയത്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്, നമ്മൾ കൊറിയർ അയച്ചിരുന്നതായിരിക്കും.
കരിനെല്ലിക്ക.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരത്തേക്ക് ബൈ.
ബായ്.
വെയിറ്റ് ഫോർ കരിനെല്ലിക്ക.
കണ്ടിരിക്കാം.